എൻ്റെ ഒരു ചെറിയ സഹായമാണ് ഇത് ഉമ്മാടയിൽ വെച്ച് ഇരിക്കട്ടെ കേട്ടോ.
ഉമ്മയുടെ കാലെ ക്യാൻസറാണ്.
ആ
നീ തിന്നോ കുടിച്ചോന്ന് ചോദിക്കാൻ ആരുമില്ല, വേറെ ആരുമില്ല.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ ആദിക്കാട്ടുകുളങ്ങരയിലാണ്. അവിടെ ഈ ഒരു വീട്ടിൽ ഞാൻ എത്താനായിട്ടുള്ള കാരണം 33 കീമോ ചെയ്തിട്ടുള്ള ഈത്താത്തയുടെ ഉമ്മ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത് ഇത് പേരിനൊരു വീട് മാത്രമാണ്. ഇതെല്ലാം ഇടിഞ്ഞു വീഴാറായിട്ടുള്ളൊരു അവസ്ഥയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ഇവരുടെ കാര്യം ഇങ്ങനെ അറിയുകയുണ്ടായി. അപ്പം ഉമ്മാടെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈത്താത്ത ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിനെയും ഇത്തായി ഇട്ടിട്ട് ഹസ്ബൻഡ് പോയതാണല്ലേ?
ആ, എൻ്റെ ഹസ്ബൻഡ് ഞങ്ങളെ ഉപേക്ഷിച്ചിട്ട് പോയതാണ്.
ഉമ്മാടെ ചികിത്സയ്ക്കായിട്ട് എന്തെങ്കിലും സഹായം ചെയ്താൽ മതി എന്നാണ് പറയുന്നത്. അവർ വീടോ കാര്യങ്ങളോ ഒന്നുമല്ല ആഗ്രഹിക്കുന്നത്. എന്നിരുന്നാലും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, ഇവർക്കൊരു അടിസ്ഥാനം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നവർ ചെയ്യുക. RCCയിലാണ് ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് അത് വണ്ടാനം ഹോസ്പിറ്റലിലേക്ക് എഴുതി വാങ്ങിച്ചു. അപ്പം ഉമ്മാടെ കാലിൻ്റെ ഭാഗത്താണ് ക്യാൻസർ. അതിൻ്റെ കീമോയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. തുടർ ചികിത്സയ്ക്കായിട്ട് തീർച്ചയായിട്ടും ഇവർക്ക് ഒരു സാമ്പത്തിക സഹായം ഇല്ലാത്തൊരു അവസ്ഥയാണ് ആരുടെ ഭാഗത്തുനിന്നും. നിങ്ങളുടെ പഞ്ചായത്തിൻ്റെ അങ്ങനെയൊക്കെ ആൾക്കാരൊക്കെ സഹായം ചെയ്യുന്നുണ്ടോ?
നമ്മുടെ തൊഴിലുറപ്പിൻ്റെ ഇതൊക്കെ മെമ്പറൊക്കെ ചെയ്ത്.
ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീട്ടിലെന്ന് പറയുമ്പം ഈ ഒരു കുഞ്ഞു മോളും ഈ താത്തയും ഉമ്മയായിട്ടാണ് താമസിക്കുന്നത്. ഇരിക്കുന്നതാണ് ഉമ്മ. ഉമ്മയുടെ സാഹചര്യം എന്ന് പറയുമ്പോൾ ഉമ്മയുടെ കാലിൻ്റെ ഭാഗത്താണ് ക്യാൻസർ. അത് നിങ്ങൾക്ക് വീഡിയോയിലൂടെ വ്യക്തമായിട്ട് കാണാം. അപ്പം ഈ ഒരു കുഞ്ഞുമോളും ഈ ഉമ്മായും ഈ താത്തായും കൂടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീട് നോക്കിക്കാണാം. വീടെല്ലാം മോശമായിട്ടുള്ള സാഹചര്യമാണ്.
നിങ്ങളെല്ലാവരും ഒന്ന് സഹായിക്കണം, എല്ലാവരും ഒന്ന് സഹായിക്കണം.
ഉമ്മ പറയുന്നത് കേട്ടോ, എല്ലാവരും ഒന്ന് ഉമ്മായെ സഹായിക്കണം. മരുന്ന് വാങ്ങിക്കാൻ വേണ്ടിയാണ് ഉമ്മ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ വീഡിയോയിലൂടെ കൈനീട്ടുന്നത്. ഉമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇത്താത്തയാണോ?
ആന്ന്
നമ്മുടെ ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ മോശകരമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് അല്ലേ?
ആന്ന്, എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് എല്ലാം കിടക്കുക, എല്ലാം ഇതായിട്ട് കിടക്കുക.
ആ, ഇത്തായ്ക്ക് എത്ര മക്കളാണ്?
എനിക്ക് രണ്ട് മക്കളാണ്.
മക്കളാണ്. ഇവിടെ ശരിക്കും നിങ്ങൾ രണ്ടുപേരും കൂടാണോ താമസിക്കുകയൊക്കെ ചെയ്യുന്നത്?
ആ, ഞാനും ഉമ്മായും എൻ്റെ മക്കളുമാണ് താമസിക്കുന്നത്.
ആ,
എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ട്, അവരെ പഠിപ്പിക്കണം. എനിക്കും വയ്യാത്തതാണ്.
എന്നെ നോക്കാനും കാണാനും ആരുമില്ല, അല്ലാതെ ആരുമില്ല, നോക്കാനും കാണാനും ആരുമില്ല.
ഉമ്മായെ ആ
മാനത്ത് മഴ കൊള്ളുമ്പം വയറ്റിന് വെപ്രാളവാ. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും വലിച്ചോണ്ട് അങ്ങോട്ട് ഓടുവന്നു. ഇതിന് വേണ്ടി
ഒരുപാട് വിഷമത്തോടെയാണ് കേട്ടോ ഈ ഉമ്മാടെ ഒരു സാഹചര്യം കേൾക്കുന്നത്. ഉമ്മാക്കിപ്പം എവിടുത്തെ ട്രീറ്റ്മെന്റ് ആണ്?
വണ്ടാനം മെഡിക്കൽ കോളേജിൽ.
ഉമ്മായിക്ക് എന്താണ് ഈ വീഡിയോ കാണുന്നവരോട് പറയാനുള്ളത്? ഉമ്മ പറഞ്ഞോ.
എനിക്ക് എൻ്റെ കുഞ്ഞുങ്ങൾ, എൻ്റെ രണ്ട് പൊടി കുഞ്ഞുങ്ങളുമുണ്ട്, ഈ കൊച്ചുമുണ്ട്. ഞാൻ ഉരുണ്ട് വീണ് മരിച്ചു പോയാലും എനിക്ക് ആരുമില്ല, നോക്കാനും കാണാനും ആരുമില്ല. തിന്നാനും കുടിക്കാനും ഇരുന്നില്ലല്ലോ, നീ എന്താ തിന്നില്ല കുടിച്ചില്ലെന്ന് ചോദിക്കാൻ ആരുമില്ല, വേറെ ആരും നോക്കാനില്ല.
ഉമ്മ ഒരുപാട് ഹോസ്പിറ്റലിലൊക്കെ കയറി ഇറങ്ങി അല്ലേ?
അത് ഒത്തിരി കയറി ഇറങ്ങി.
ഞാനെല്ലാം ഡ്രസ്സ് ചെയ്ത് കൊടുക്കുന്നു.
ഏതൊക്കെ ഹോസ്പിറ്റലിൽ ഇപ്പം കൊണ്ടുപോയിട്ടുണ്ട്?
ഞങ്ങൾ അടൂർ ഗവൺമെൻറ് ആശുപത്രിയിൽ കൊണ്ടുപോയി, പിന്നെ RCC കൊണ്ടുപോയിട്ട് സാമ്പത്തികമായിട്ടും വണ്ടി വിളിച്ചുമൊക്കെ പോകാനുള്ള പൈസ ചിലവിൻ്റെ ഇതുകൊണ്ട് അവിടെ നിന്ന് എഴുതി മേടിച്ച് ഞാൻ വണ്ടാനത്തോട്ടാക്കിയത്.
അതുകൊണ്ടാണ് വണ്ടാനത്തോട്ടാക്കിയത്.
ആ,
നമുക്ക് അവിടം വരെ കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്.
ബുദ്ധിമുട്ടുണ്ട്.
ആ, ഉമ്മായിക്ക് എന്താണ് സംഭവിച്ചത് ശരിക്കും?
അത് ഉമ്മാടെ കാലേ ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു.
ഒരു ചെറിയ മുഴ വന്നതായിരുന്നു. അത് പിന്നെ വേദനയില്ലെന്ന് ചൊല്ലി കൊണ്ട് നടന്നു.
മുഴയാ കൊണ്ട് നടന്ന് പിന്നെ അത് വലിയ മുഴയായി,
അവസാനമായപ്പോഴത്തേനും ഇതുകൊണ്ട് ഇത്രയും ആയി.
വലിയ ഒരു മുഴയായി.
ഇത്രയും ഇങ്ങനെ തൂങ്ങിക്കിടക്കുക.
അത് പിന്നെ ഓപ്പറേഷൻ ചെയ്ത്.
പിന്നെ നടക്കാനും ഒക്കത്തില്ല. ഈ തുടയും കൂടെ കൂട്ടി മുട്ടി അങ്ങ് അരിഞ്ഞ് ഇല്ല വളക്കൂടിയുടെ വീതമായി ഇത് നിൽക്കാൻ പോവുക.
അതുകൊണ്ട് ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾക്ക് ഒരു വീടുമില്ല. ഈ അമ്മ
ഇത്ത ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കാണുന്ന ഈ വീട് നമ്മുടെ സ്വന്തമാണോ?
ആ ഞങ്ങളുടെ സ്വന്തമാണ് ഇല്ല.
ആന്നു നോക്കാനും
ഞങ്ങളെ
ഇവിടെ നിങ്ങൾക്ക് ആൺതുണയൊന്നും ഇല്ലല്ലേ?
ഇല്ല ഇല്ല, എൻ്റെ ഭർത്താവും ഇല്ല, എൻ്റെ കുഞ്ഞുങ്ങളുമുണ്ട്. ഭർത്താവ് ഇല്ല, ഉപേക്ഷിച്ച് പോയതാണ്.
പോയതാണ്. അപ്പോൾ ഈ വീട്ടിലെന്ന് പറയുമ്പോൾ ആ ഇവിടെ ഒരു കുഞ്ഞും കൂടെ ഉണ്ട്.
ഈ പൊടിക്കുഞ്ഞ് കയ്യിലായപ്പോൾ പോയതാ.
ഞാൻ ആ മോളെ വീഡിയോയിലോട്ട് വിളിക്കുന്നില്ല. ഒരുപാട് സങ്കടത്തോടെയാണ് കേട്ടോ ഈ ഒരു ഉമ്മാടെ അവസ്ഥ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഉമ്മാടെ കാലിൻ്റെ ആ ഭാഗത്താണ് ക്യാൻസർ.
ഇന്നലെ ഒരു മഴ പെയ്തപ്പോഴാണെന്ന് വരെ എന്ത് വെപ്രാളപ്പെട്ട് ഞാൻ കുടിക്കാൻ തന്ന വെള്ളം പോലും ഞാൻ കുടിച്ചില്ല.
അപ്പൊ അത്രയും ബുദ്ധിമുട്ടിയാണ് ഉമ്മ മുന്നോട്ട് പോകുന്നത്. ഒരുപാട് മരുന്നുകളുണ്ട്. അതായത് RCCയിൽ കൊണ്ടുപോകാനായിട്ടുള്ള ബുദ്ധിമുട്ട് കാരണമാണ് ഇപ്പം വണ്ടാന ഹോസ്പിറ്റലിലേക്ക് എഴുതി വാങ്ങിച്ചിട്ടുള്ളത്. കൊണ്ടുപോകണമെങ്കിൽ അതിന് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുണ്ട്.
ഇപ്പോൾ വണ്ടി കയറാനും വയ്യ,
വണ്ടി കയറാനും ഒന്നും വയ്യാത്തൊരു സാഹചര്യമാണ്.
എടുക്കാനും പിടിക്കാനും ഒന്നും വയ്യ. ഇപ്പോൾ 2-3 ആഴ്ച കൊണ്ട്
അപ്പൊ ഈ ഒരു വീട്ടിൽ താമസിക്കുന്നതെന്ന് പറയുമ്പം ഈ ഉമ്മായും ഈ മകളുമാണ്. ഇത്താത്തയുടെ കെട്ടിയവൻ ഇട്ടിട്ട് പോയതാണല്ലേ?
രണ്ട് കുഞ്ഞുങ്ങൾ
ആണ്.
അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പ്രിയപ്പെട്ടവരെ, പ്രേക്ഷകരെ, ഞാൻ ഈ ഉമ്മയുടെ അവസ്ഥ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്.
ഇട്ടേച്ചു പോയതാ, ഇട്ടേച്ചു പോയി.
അത്രയും ജെന്യുവൻ ആയിട്ടുള്ളൊരു അവസ്ഥയാണ്. അപ്പം എല്ലാവരുടെയും ഒരു സപ്പോർട്ടും സഹായവും ഒക്കെ ഉണ്ടാകണം. അപ്പോൾ നമ്മൾ പോയെടുത്തൊന്നും അങ്ങനെ സഹായിക്കാൻ ഇരുന്നിട്ടില്ല നമ്മുടെ പ്രേക്ഷകർ. അപ്പോൾ എല്ലാവരുടെയും ഒരു സഹായം ഉണ്ടാകണം. ഇത് എൻ്റെ ഒരു ചെറിയ സഹായമാണ്. ഇത് ഉമ്മാടയിൽ വെച്ച് ഇരിക്കട്ടെ കേട്ടോ. അപ്പം ഉമ്മാടെ പ്രശ്നങ്ങളൊക്കെ മാറും. നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഉമ്മാടെ ഈ ഒരു അസുഖത്തിന് വേണ്ടിയിട്ടാണ്, അസുഖത്തിൻ്റെ ഒരു അവസ്ഥയാണ് ഞാൻ വീഡിയോ ആ രൂപത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഇപ്പം ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ലിസ്റ്റ് ചെയ്തിട്ടുള്ള പ്രധാനമായിട്ടുള്ളൊരു അവസ്ഥയാണ് ഇവരുടെ ഒരു അവസ്ഥ. ഉമ്മാടെ ട്രീറ്റ്മെൻറ്റിനായിട്ടുള്ള ഒരു സാമ്പത്തികം.
പകലിലെ മാത്രമേ ഒന്നാമത് അസുഖം തീരാത്തത്.
അപ്പം നിങ്ങളുടെ ഒരു സാമ്പത്തിക സഹായം തീർച്ചയായിട്ടും ഈ ഉമ്മാക്കും കുടുംബത്തിനും വേണ്ടി ഉണ്ടാകണം.